Vision News Impact. മൂന്നാം മോദി സർക്കാരിന്റെ കേന്ദ്ര ബജറ്റ് ഈ മാസം ഇരുപത്തിമൂന്നിന് അവതരിപ്പിക്കും. പാർലമെന്റ് ബജറ്റ് സമ്മേളനം ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെയാണ് നടക്കുക. വിശദാംശങ്ങളുമായി ആതിര ധർമ്മരാജ് ചേരുന്നുണ്ട്. ആതിര, കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ഈ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റാണ് ഈ മാസം ഇരുപത്തി മൂന്നിന് നടക്കാൻ പോകുന്നത്. പൊതു ബജറ്റാണ് അവതരിപ്പിക്കുന്നത്. ഈ മാസം ഇരുപത്തി മൂന്ന് തുടങ്ങി ജൂലൈ പന്ത്രണ്ട് വരെയാണ് ഈ ബജറ്റ് സമ്മേളനം നിൽക്കുന്നതെന്ന് പറയുന്നത്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കും. ജനങ്ങൾ ഏവരും രാജ്യമടക്കം ഉറ്റുനോക്കുന്ന രീതിയിൽ ഉറ്റുനോക്കുകയാണ് ഈ ബജറ്റ് എന്ന് പറയുന്നത്. അടുത്ത അഞ്ചു വർഷത്തേക്കുള്ള മോദി സർക്കാരിന്റെ ഒരു സമഗ്രമായ ബജറ്റ് തന്നെയായിരിക്കും ഈ പൊതു ബജറ്റിൽ ഉണ്ടാകുക എന്നും പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ ഭരണ മൂന്നാം തവണയാണ് നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തുന്നത്. ആ മൂന്നാം തവണ സഖ്യകക്ഷികളുടെ പിന്തുണയോടെ അധികാരത്തിലെത്തിയ സർക്കാരാണ്. ആ ആ ഒരു കാര്യം കൂടെ ഈ ബജറ്റിൽ ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. കാരണം ഈ കഴിഞ്ഞ തവണത്തെ വാഗ്ദാനങ്ങളൊക്കെ ഈ ബജറ്റിൽ ഉണ്ടാകുമോ എന്ന എന്നതടക്കമുള്ള കാര്യങ്ങൾ ജനം ഉറ്റുനോക്കുന്നു ഉറ്റുനോക്കുന്നുണ്ട്. കർഷകരുടെ വായ്പ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ തവണ നിരവധി വാഗ്ദാനങ്ങളൊക്കെ നൽകിയതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ബജറ്റിൽ ഉണ്ടാകുമോ എന്ന് തന്നെയാണ് ഏതായാലും സാധാരണ ജനങ്ങൾ ഏറ്റവും ഉറ്റുനോക്കുന്നത് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കേന്ദ്ര പാർലമെന്ററി പാർലമെന്ററി കാര്യ മന്ത്രി കിരൺ റിജിജു എക്സിലൂടെയാണ് ഈ പാർലമെന്റ് ബജറ്റ് സമ്മേളനം ഇരുപത്തിമൂന്ന് മുതൽ പന്ത്രണ്ട് വരെ നടക്കുമെന്നുള്ള കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. അതോടൊപ്പം എടുത്തു പറയുന്നത് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ഈ ആറാം തവണയാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഈ ബജറ്റ് അവതരണത്തിലൂടെ തുടർച്ചയായി ആറാം തവണ അവതരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന കേന്ദ്രമന്ത്രി എന്ന ഒരു നില കൂടി ഇത് ഈ ബജറ്റ് അവതരണത്തിലൂടെ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമന് ലഭിക്കുമെന്നുള്ളത് തന്നെയാണ്. ആതിര.
വ്യക്തമാണ്. ആതിര ധർമ്മരാജാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരം മുതലപ്പൊഴിയിൽ അപകടങ്ങളിൽ സർക്കാർ വകുപ്പുകൾ ജാഗ്രത കാട്ടിയില്ലെന്ന് ന്യൂനപക്ഷ കമ്മീഷൻ.